പൊന്നാന്റെ ചെങ്ങായിമാരെ, ഈ വാരണാസി ഉണ്ടല്ലോ, വാരണാസിയിലൊരു ചെങ്ങായിക്കേ അൻപത് കുട്ടികളത്രേ വോട്ടർ ലിസ്റ്റിലേ പേരേ. എഴുപത്തെട്ട് വയസ്സ് മുതൽ പിന്നെ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ആൾക്കാർ ചെങ്ങായിൻ്റെ കുട്ടികളാണെന്ന് പറഞ്ഞത്. വല്ലാത്ത വാരണാസിക്കാ മാൽ ബഡാ മാലെ ബഡാ മാൽ, ഭയങ്കര പണിക്കാരനാട്ടോ അയാൾ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഗിന്നസ് ബുക്കിൽ പേര് വരണ്ടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. നിങ്ങൾ വാ ഒരു കുട്ടിക്ക് ഒരു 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 ഒരാളെ ഒരാളെ വോട്ടർ ലിസ്റ്റിലുള്ള പേര് ഒരു പേരീത്തേ അൻപത് പേര്. ഓനൊക്കെ വല്ലാത്ത പണിക്കാരനാട്ടോ, വല്ലാത്ത ജാതി പണിക്കാരൻ. ആ തള്ളക്ക് പെറലെന്നെ പണിയെന്ന് തോന്നുന്നു. അമ്പത് കൊല്ലം പറഞ്ഞപ്പോ എങ്ങനെയാണെങ്കിൽ പത്ത് മാസത്ത് ഗർഭം ഇതാക്കണ്ടേ, ഒരു ആറ് മാസമെങ്കിലും ഇത് കൊടുക്കട്ടെ. അപ്പൊ ഒന്നര കൊല്ലം. അപ്പൊ എന്താ ഇപ്പൊ സംഭവം? കള്ളക്കുത്തോ? ഞാൻ പോട്ടെ, വല്ലാത്ത ജാതി ഓന്റെ മോദിജി ജാതി മോതിര് ഇനി എന്താ ചെയ്യാ? എന്നിട്ടിപ്പൊ ഇന്ന് വന്നിട്ടേ പിന്നെ കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ഞാനങ്ങനെ അതിന് പറയുള്ളൂ, കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ്ട് തന്നെയാണ് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ മാമാപ്പണി എടുത്തതെന്ന്. സത്യം പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന് ഒരു നിലപാടുണ്ട്, ഒരു തന്തിയും തറവാടുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. ആ ശേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു തന്തി തറവാടുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ളത്. ഇപ്പൊ ഒരു തന്തിയും തറവാടില്ലാത്ത മാതിരിയായി പോയി ഇലക്ഷൻ കമ്മീഷൻ. ഒരു മുടി കളഞ്ഞ സംഗതി, അത്രേ അതിനെ പറയാൻ പറ്റുള്ളൂ. ചില ആളുകൾ പറയണ ഇലക്ഷൻ കമ്മീഷനെ വിമർശിക്കാൻ പറ്റില്ല. വിമർശിക്കന്മാർ തമ്മാടിത്തരം ചെയ്യുന്ന പിന്നെ വിമർശിക്കുകയേ ചെയ്യുള്ളൂ. അതിന് അതിന് വരുന്നേ വരും. മനസ്സിലായി? ഞങ്ങൾ ഒരാൾക്ക് അമ്പത് കുട്ടികൾ, എഴുപത്തെട്ട് എൺപത്തിരണ്ട് വയസ്സ് മുതലുള്ള ഇരുപത്തെട്ട് വയസ്സായ കുട്ടികൾ. ബഹുഭാര്യത്തെ നിങ്ങൾക്ക് പറ്റൂല. എന്നാ ഇനി ബഹുഭാര്യത്തെ അല്ലാന്ന് കൂട്ടുക. കള്ളക്കുത്തില് ഒന്നോ രണ്ടോ വേറെ കെട്ടിയത് എന്താ വേറെ പണി? അമ്പത് കുട്ടികളോ? വെറുതെ അല്ല മോദിജി നിങ്ങൾ ജയിച്ചത്. വല്ലാത്ത ജാതി മോദിജി. ഏയ് എന്നാ കേക്കണേക്ക് പറയാൻ വെച്ച ആ ജാതി മുതലാണ് കേട്ടോ. നിങ്ങള് വല്ലാത്ത ജാതി മുതലാണ്. ഏയ്ഷ് വല്ലാത്ത ബടാ മാലേ, വാരണാസിക്കാ മാൽ ബടാ മാൽ. ആ മാലിന്റെ ആളെന്ന് കാണ്ടിന്ന് എനിക്ക് ആ അമ്പത് കുട്ടികളുണ്ടാക്കിയേ ഒന്ന് പൂജിച്ചാനാണ്. മനസ്സിലായി? നിങ്ങളിപ്പോ പൂജിച്ചിട്ടൊന്നല്ല പൂജിച്ചണ്ടേ, മനസ്സിലായോ? ലിംഗം ആ വാരണാസിക്ക ലിംഗാണ് പൂജിക്കണ്ടേ. വല്ലാത്ത അത് ലിംഗായി പോയി. ഏയ്ഷ് എന്നാ കേക്കണേക്ക് അതിന്റെ ഒരു ഭാഗ്യം എത്രക്കാരം.